അപ്പോൾ ഗൈസ്, ഫിഷിംഗ് സ്ട്രൈക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മളെ നാട്ടിലുള്ള തോട്ടിലേക്ക് വന്നിട്ടാ വരാലിനെ പിടിക്കാൻ. നമ്മളിവിടെ മൂന്ന് പ്രാവശ്യമായിട്ട് വന്നിട്ട് ഒരു മീനും അടിക്കാതെ നമ്മൾ മടങ്ങി പോയിട്ടുണ്ട്. ഒന്നും ഒന്നും കൂടെ ട്രൈ ചെയ്യാൻ വേണ്ടി വന്നാട്ടാ. പിന്നെ നമ്മൾ വീഡിയോൻ്റെ താഴെ കുറച്ച് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, നിങ്ങളെങ്ങനെ മീൻ പിടിക്കണത്, നിങ്ങൾക്ക് പോകുമ്പോഴൊക്കെ മീനാണല്ലോ എന്ന്. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ മൂന്ന് വട്ടം വന്നിട്ട് നമുക്ക് മീൻ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. മീൻപിടുത്തത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ എനിക്ക് അറിയണൊരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. മീൻപിടുത്തം എന്ന് പറഞ്ഞാൽ ആദ്യം വേണ്ടത് ക്ഷമ, രണ്ടാമത്തത് ലക്ക്, പിന്നെ മൂന്നാമത്തത് അത് എങ്ങനെ പിടിക്കണം എന്നുള്ള ട്രിക്ക്. ഓക്കെ, ഇതൊക്കെ ചേരുമ്പോഴാണ് ശരിക്കൊരു മീൻപിടുത്തം മീൻപിടുത്തക്കാരന് മീൻ കിട്ടി തുടങ്ങുള്ളൂ. നമ്മൾ നാല് പ്രാവശ്യം ഇറങ്ങിയാൽ ചിലപ്പോൾ ഒരു മീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ ആദ്യമായിട്ടാണ്. അപ്പം അന്ന് എനിക്കും തോന്നിയിട്ടുണ്ട് സ്വാഭാവികമായിട്ട് എന്താ നമുക്ക് മീൻ കിട്ടാത്തതെന്ന്. ഇതെന്താ വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് മടുപ്പില്ലാതെ ഇറങ്ങണം. ഇന്ന് മീൻ കിട്ടിയില്ല വെച്ചിട്ട് നാളെ മീൻ കിട്ടാതിരിക്കില്ല, ചിലപ്പോൾ നാളെയും കിട്ടാതിരിക്കും, അത് വേറെ വിഷയം കേട്ടോ. അപ്പം എന്താ വെച്ചാൽ ഇതിൽ വേണ്ടത് ആദ്യം വേണ്ടത് ഞാൻ പറഞ്ഞില്ലേ, ക്ഷമയാണ്. ക്ഷമ ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ട്രൈ ചെയ്തുകൊണ്ടിരിക്കാം. അപ്പം എന്തായാലും എന്നെങ്കിലും ഒരു ദിവസം മീൻ കിട്ടി തുടങ്ങും. പിന്നെ അതെങ്ങനെ എന്ത് ചെയ്യും, നമുക്ക് ആ ഒരു മടുപ്പ് മാറി തുടങ്ങിയാൽ തന്നെ പോകാനുള്ളൊരു മീൻ പിടിക്കാനും പോകാനുള്ളൊരു മൂഡുണ്ടാവും, മീൻ കിട്ടി തുടങ്ങും ചെയ്യും. ഓക്കെ, അപ്പം ഞാൻ എനിക്കുണ്ടായ സംഭവങ്ങളായിട്ടാണ് ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ ഈ കുറേ ആയി ഇറങ്ങണോ, മീനൊന്നും കാര്യമായിട്ട് അടിക്കണില്ല, ഞങ്ങൾക്ക് പോയി ഇടുമ്പോൾ മീൻ കിട്ടുന്നുണ്ടല്ലോ എന്ന്. അപ്പോൾ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മളൊരു പത്ത് പ്രാവശ്യം വന്നാൽ ചിലപ്പോൾ അതിൽ നാല് പ്രാവശ്യം നമുക്ക് മീൻ അടിക്കണ്ടാവുള്ളൂ. അതാണ് നിങ്ങൾ വീഡിയോ മാത്രമേ കാണുന്നുണ്ടാവുള്ളൂ. നമുക്ക് ഈ വീഡിയോ എടുക്കാൻ വരുന്നതും നമ്മൾ വന്ന് പോണതിലൊക്കെ കഷ്ടപ്പാടുകൾ ഭയങ്കരമാണ്. ഭയങ്കരം എന്ന് പറഞ്ഞാൽ നല്ല കഷ്ടപ്പാടാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അഞ്ച് ആറ് പ്രാവശ്യം വന്നെങ്കിൽ തന്നെ ഒരു വീഡിയോക്കുള്ളത് കിട്ടുള്ളൂ. കാരണം മീൻ അടിക്കണ സമയം പറയാനൊന്നും പറ്റില്ല, നമുക്ക് ആർക്കും ഗണിച്ച് പറയാനൊന്നും പറ്റില്ല. അപ്പോൾ എന്തായാലും തുടർന്നുകൊണ്ടിരിക്കുക, ക്ഷമയാണ് ഇതിൽ മെയിൻ. നമ്മൾ എന്താ പറയുക, ക്ഷമ ആട്ടിൻ സൂപ്പിൻ്റെ ഫലം ചെയ്യുന്നല്ലേ, അതാണ് ഈ കാര്യത്തിലും ക്ഷമ വേണം. പിന്നെ ഒന്നാമത് രണ്ടാമത്തേത് ലക്കാണ്. പിന്നെ ഇത് ട്രിക്കാണ്. ട്രിക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ അടുത്തു നിന്നൊരു മീൻ മിസ്സായി അടിച്ച് മിസ്സായി കഴിഞ്ഞാൽ അത് ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ അത് എങ്ങനെ മിസ്സാ മിസ്സായി മിസ്സാവാനുള്ള കാരണം എന്താണ്, ആ കാരണം കണ്ടുപിടിച്ച് ആ ഒരു തെറ്റ് തിരുത്തിയാൽ എന്തായാലും അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് മീൻ കയറും. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ മീൻ പിടുത്തം ഒന്ന് കണ്ടു നോക്കിട്ടോ. പോയി പോയി പോയി, ചെറുതായിരുന്നു കേട്ടോ അത്.
അടിച്ചു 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 അടിച്ചു. അടിച്ച് മിസ്സായ നമ്മൾ പൊക്കിട്ടാ. കുഴപ്പമില്ലാത്തൊരു സൈസ് വരാലോ അടിച്ചിട്ട് നമുക്ക് നമുക്ക് ഫസ്റ്റ് അടിച്ച് ഫസ്റ്റ് അടിച്ച് മിസ്സായനെന്ന് തോന്നുന്നു കണ്ടിട്ട്. ആ പക്ഷെ ഇതിനെന്തൊക്കെ ചെറിയ പരിക്കുകളൊക്കെ ഉണ്ട്, മാറിയിരിക്കണം കേട്ടോ. അടിച്ചേക്കണ്ട ഫ്രോഗ് നമ്മളെ തുറക്കട തൊള്ള പെക്സോൻ്റെ ഡോറയിലാട്ടോ അടിച്ചേക്കുള്ളത്. ഇതാ ഫ്രോഗ് എല്ലാം അകത്താക്കിക്കണോ എന്തില്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മൂന്ന് പ്രാവശ്യം വന്ന് മടങ്ങിപ്പോയി, നാലാമത്തെ പ്രാവശ്യം വന്നപ്പോൾ കണ്ടില്ലേ മീൻ കിട്ടിയത്. ഇതാ ഇതാണ് ഞാൻ പറഞ്ഞത്, ക്ഷമ എന്താ പറയുക, നിരന്തരം വരാനുള്ളൊരു ഇൻട്രസ്റ്റും കൂടെ വേണം. നമ്മളതിൽ നിന്ന് പിന്മാറിയാൽ നമുക്ക് ജീവിതകാലം മീൻ കിട്ടൂല. അപ്പം എന്ത് ചെയ്യുക, പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, ഇതിപ്പം ഇന്ന് അടിച്ചതാണ്. നമ്മൾ മൂന്ന് പ്രാവശ്യം വന്നിട്ട് ഒരു മീൻ പോലും നമുക്ക് സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്നാണ് ഒരു വരാ അടിച്ചുട്ടാ കിട്ടിയില്ല ചണ്ടീന്ന്. ഓ എന്നാടാ ചെറിയ വരാലിട്ടാ. അതിൻ്റെ അടി കണ്ടായിരിച്ചു നമ്മൾ ഹെവി സാധനമാണ്. അപ്പോൾ പോയി. ഇതിൽ നമ്മൾ കേച്ച റിലീസിനുള്ളതിന് അവൻ സ്വയം ഊരിപ്പോയിട്ടാ. പക്ഷെ ഇവിടെ വേറെ ആരൊക്കെയോ വലിയ ആൾക്കാരുണ്ട്. എവിടെയാണത്?
ഇവിടെ ഒരു കിണറുണ്ട്. ഒരു മോട്ടർ ഇവിടെ ഒരു ഹോൾസ് ഒക്കെ.
ആ ആ
എപ്പെട്ടതാ വലുതിനെ കിട്ടിയാ
അപ്പം രണ്ടെണ്ണം പൊന്തിന്നു.
ഇവിടെ ഇട്ടാ കിട്ടും, അവിടെ കിട്ടാലേ കിട്ടുള്ളൂ, ഇവിടെ ഇട്ടാ കിട്ടൂല. സൈസ് സാധനമല്ല.
കുഴപ്പമില്ല. നമ്മളെ പെക്സോൻ്റെ ഫാബിയം അടിച്ച ഫ്രോഗ് അല്ല വരാല് ചാനൽ.
ഇതാ നമ്മൾ ഉപയോഗിച്ച ഫ്രോഗ് പെക്സോൻ്റെ ഫാബിയോ. ഓക്കെ, അപ്പോൾ അതാ നമുക്ക് അടിച്ചു കണ്ട വരാൽ മൂന്നെണ്ണം ഉണ്ട്. ഒന്ന് കുഴപ്പമില്ലാത്ത സൈസ് ഉണ്ട്, ഒന്ന് ചെറുതാണ്, ഒന്നിതാ ഒരു മീഡിയം സൈസ്, ഒരെണ്ണം ചെറുത് നമുക്ക് ചാടിപ്പോയിട്ടാ. അത് അടിച്ചേക്കേണ്ട ഫ്രോഗ് ഇതാ പെക്സോൻ്റെ ഫാബിയോ, അതുപോലെ പെക്സോൻ്റെ ഡോറാട്ടാ. ചെറിയ വരാലിനെ പിടിക്കാൻ പറ്റിയ ബെസ്റ്റ് ഫ്രോഗ് കേട്ടോ അതൊക്കെ രണ്ടും നമ്മൾ മാറി മാറി യൂസ് ചെയ്തിരുന്നു കേട്ടോ. പിന്നെ അത് നമ്മൾ ഉപയോഗിച്ചിരിക്കേണ്ട റീൽ ഇതാ എസ് എൽ എക്സ് ഷിമാനോൻ്റെ S L X one fifty X G rod Fish Art Axis M H six point six ഇട്ടാ. ബ്രൈഡ് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട് ലൂർഡാഡിൻ്റെ നെവർ ഫെയിലർ ഇട്ടാ, ഇരുപത്തി മൂന്ന് എം എം. മീൻ പിടുത്താണ്, എപ്പോഴും മീൻ കിട്ടിക്കോണമെന്നൊന്നുമില്ല. അപ്പം എന്താ ചെയ്യുക, അപ്പോൾ ഞാൻ ഈ കമൻ്റ് ഇട്ട സുഹൃത്തുക്കളോട് പറഞ്ഞിട്ടാ, ശ്രമിക്കുക, മാക്സിമം ശ്രമിക്കുക. ശ്രമിച്ചെങ്കിൽ തന്നെ വിജയം കണ്ടെത്താനാവും. പരിശ്രമിക്കൂ വിജയിക്കൂ എന്നല്ലേ എന്ന പോലെയാണ്. അപ്പോൾ എന്ത് കാര്യത്തിലാണെങ്കിലും നമ്മൾ എന്താ പറയുക, തുടർച്ചയായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുക, അപ്പം എന്തായാലും വിജയം കണ്ടെത്തും. ഇപ്പം മീൻപിടുത്തം അതുപോലെയാണ്. മീൻപിടുത്തം ഞാൻ ഇപ്പോഴും പറയണമെന്ന് വെച്ചാൽ, ഒന്ന് ക്ഷമ, രണ്ടാമത് ലക്ക്, മൂന്നാമത് ട്രിക്ക്. അതായത് ഈ മൂന്നുണ്ടെങ്കിൽ എന്നായാലും ഇനിയിപ്പോൾ എത്ര ആണെങ്കിലും കുറേ എന്താ പറയുക, കുറേ കഴിഞ്ഞാലും നമുക്ക് എന്തായാലും മീൻ കിട്ടി തുടങ്ങും, അതിൻ്റെ ഐഡിയകൾ കിട്ടും, പിന്നെ മീൻ കിട്ടാൻ തുടങ്ങും. ഞാനൊക്കെ ഇപ്പോൾ ഈ ഇറങ്ങിയ സമയത്ത് ഇതേപോലെയായിരുന്നു, മീൻ കിട്ടണില്ല, എന്താ ചെയ്യുക, ഇനിയിപ്പോൾ എല്ലാവർക്കും കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു പത്ത് പ്രാവശ്യം, നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരെ വിചാരം എന്താ വെച്ചാൽ നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ മീൻ കിട്ടുന്നുള്ളതാണ്. അങ്ങനല്ല. ഞാൻ ഇപ്പോഴും പറഞ്ഞത് എന്താ വെച്ചാൽ ഈ ഒരു സ്പോട്ടിക്ക് ഞാൻ മൂന്ന് പ്രാവശ്യം വന്നിട്ട് നാലാമത്തെ പ്രാവശ്യമാണിത്. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് ഒതുങ്ങി നിൽക്കണം. അപ്പോൾ എന്താ വെച്ചാൽ കാര്യമായിട്ട് അവർക്ക് ബൈറ്റ് എടുക്കാനൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും ഈ പ്രോഗ്രാം കയറി അടിക്കണത്. അപ്പോൾ എന്താ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് വെച്ചോ കേട്ടോ. ഓക്കെ, പിന്നെയും അടിപൊളി വീഡിയോസായിട്ട് മറ്റുള്ളൊരു വീഡിയോയിൽ നമ്മൾ കാണട്ടോ. ഓക്കെ.